വരുമ്പോ അടിച്ചാ പോരെ എണ്ണ. ചിലപ്പോ ഈ പമ്പിലേക്ക് എവിടെ പമ്പിലേക്ക് അങ്ങ് പോണ്ടേ? എന്താ?
വരുമ്പോ അടിക്കാം.
ഇന്ന് അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ കാണേണ്ട ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ, ഞാനും അച്ഛനും അമ്മയും ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇതാണ് എല്ലാവരും ചോദിച്ചു ഇത് ഏതാ റോഡ് ഏതാ വഴി ഒക്കെ കാണിക്കുമെന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു വഴിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൽ അമ്മയ്ക്കിപ്പോൾ ഭയങ്കര പേടിയൊന്നും ഇല്ല കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു പേടിയാണ്. അവിടെ അവരൊരു എക്സസൈസ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഒരു മെഷീനിലൊക്കെ നിർത്തിയിട്ട് അവരിങ്ങനെ എന്താ പറയുക ഒരു എക്സസൈസ് ചെയ്യിപ്പിക്കും. പിന്നെ അതേപോലെ ഒരു നീഡിൽ തെറാപ്പി പോലൊരു സംഭവമാണ് കേട്ടോ. ഇവിടെ ഒട്ടുമിക്ക അസുഖത്തിനും എല്ലാത്തിനും മരുന്നുണ്ട് കേട്ടോ. നമ്മൾ ടാബ്ലറ്റായിട്ട് മരുന്ന് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ഒരു നീഡിൽ തെറാപ്പിയിൽ തന്നെ എല്ലാം വ്യത്യാസം വരാറുണ്ട്. അമ്മയ്ക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അമ്മ എപ്പോഴും പറയാറുണ്ട് കേട്ടോ, എനിക്ക് നല്ല അനുഭവമാണ് അവിടുന്ന് കിട്ടിയിട്ടുള്ളത് എന്നുള്ള രീതിയിൽ. കാലുവേദന, മുട്ടുവേദന, ഹെർണിയ അങ്ങനെ എല്ലാം പ്രത്യേകിച്ച് ഇതിനായിട്ടൊരു മരുന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സുഖമാണ് കേട്ടോ.
അപ്പൊ ഞാനും അമ്മയും കൂടെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ.
അതെ.
ഞാനും അച്ഛനും ഓൾറെഡി ടെസ്റ്റ് ചെയ്തു. ഞങ്ങൾക്ക് വൈറ്റമിൻ ഡി നല്ല കുറവാണ്. എന്നിട്ട് ഡോക്ടറെ കണ്ടു. എന്നിട്ട് നമ്മൾ ടാബ്ലറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ കഴിച്ചു അല്ലേ? ആഴ്ചയിൽ ഒരു ദിവസം. അപ്പോൾ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഹെയർ ഫോൾ ഉണ്ടാവും, പിന്നെ കാല് വേദന, അതുപോലെ പിന്നെന്താണമ്മേ
കാലുവേദന, പിന്നെ ക്ഷീണം.
ക്ഷീണം, പെട്ടെന്ന് ക്ഷീണം വരും. പിന്നെ നമുക്ക് എല്ലുകൾക്ക് കാലിൻ്റെ എല്ലിൻ്റെ സൈഡിലൊക്കെ ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അമ്മയ്ക്കിപ്പോൾ അതിങ്ങനെ ചെറുമാതിരി വരുന്നുണ്ട്. അപ്പൊ അമ്മയടുത്ത് ഞാനും അച്ഛനും കൂടെ പറഞ്ഞു.
എന്തായാലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ അറിയാലോ.
ആ അതെ അതെ. അപ്പൊ നമ്മളെന്താ പറഞ്ഞു?
എന്നിട്ട് നമ്മള് മെഡിസിൻ കഴിക്കുന്നതാണ് നല്ലത്. അല്ലാതെ വെറുതെ നമ്മൾ കഴിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ അതെ അതെ. അപ്പൊ ഏതായാലും ആ അതാണേ.
ചിലപ്പോ അതല്ലെങ്കിലോ.
അപ്പൊ അതുകൊണ്ട് വൈറ്റമിൻ ഡി നിങ്ങൾ ഇതേപോലെ ടെസ്റ്റ് ചെയ്തിട്ട് ടാബ്ലറ്റ് ഇപ്പൊ പൊതുവെ എല്ലാവരും ടെസ്റ്റ് ചെയ്തിട്ട് ടാബ്ലറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ അതിന്റെ.
അതെ.
അപ്പൊ ഞാൻ അച്ഛനിപ്പോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് അമ്മയുടെ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് എന്താന്ന് പറയാട്ടോ. അങ്ങനെ അമ്മേനെ ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. നോർമലി നിങ്ങളിപ്പോൾ ഇതേപോലെ വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ ടാബ്ലറ്റ് എടുക്കലുണ്ടെങ്കിൽ എടുക്കണവർ കേട്ടോ, അവർ നിങ്ങൾക്ക് എന്തൊക്കെ സിംറ്റംസ് ലക്ഷണങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതൊന്ന് പറയൂ കേട്ടോ. അല്ലെങ്കിൽ ടാബ്ലറ്റ് കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തൊക്കെ വ്യത്യാസം വന്നു, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അറിയാൻ പറ്റുമല്ലോ എന്തൊക്കെയാണെന്നുള്ള സംഭവം. അപ്പോൾ അതാ അമ്മ ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ടെസ്റ്റ് ചെയ്യാനുള്ളത്. പക്ഷെ നല്ല വേദന ഉണ്ടായിരുന്നു അല്ലേ?
വെയിന് ചെറുതാവുകൊണ്ട് ഇതാ.
ആ കിട്ടാൻ നല്ല പണിയായിരുന്നു.
പിന്നെ ഇവിടെയും രണ്ടിലുമായി.
രണ്ടിലും
നല്ല വേദന.
അപ്പൊ ആദ്യം മറ്റേ എടുത്തപ്പോ കിട്ടിയില്ല.
ഇല്ല, കിട്ടി കുറച്ച് മൂന്നാല് ആദ്യം ഈ കൈയിന് കുത്തി ഇവിടെ. അത് കഴിഞ്ഞ് അവിടെ കിട്ടിയില്ല. പിന്നെ ഈ കൈയിന് കിട്ടാനിട്ട് അങ്ങനെ അങ്ങനെ വെയിന് എറിയായിരുന്നു നീഡിൽ വെച്ചിട്ട്.
ആ ആ ഓ, അതാണ് സഹിക്കാൻ പറ്റാത്തൊരു സംഭവം.
ആ അതെ, അപ്പൊ ഭയങ്കര കടച്ചിലാവും.
ആ
നമ്മൾ അതിന്റെ ഉള്ളിൽ നീഡിൽ വെച്ചിട്ട് ഇങ്ങനെ എവിടെയാണ് വെയിന് ബ്ലഡ് വരിക നോക്കിയിട്ട് അങ്ങനെ ചെയ്യുമ്പോഴേ നല്ല വേദന.
എന്നാ ആ അതെ, ആ ആ ആ
പിന്നെയാണ് ഈ കയ്യിലായത്.
അപ്പൊ എന്നാ ഇനി അച്ഛൻ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോട്ടെ കേട്ടോ. അല്ല, ചെരുപ്പിടാ, ചെരുപ്പ് തുറന്നാ വേഗം മനസ്സിലാവും. പാലിന്റെ കുപ്പി കണ്ടു അമ്മ, പുതിയ ടൈപ്പ് കുപ്പി പാലിന്റെ.
ഏ എവിടെ?
അതാ നന്ദിനിയിലത്തെ കുപ്പി. ഇതാ ക്രീം. ഗൈസ്, നിങ്ങളൊരു കാര്യം കേൾക്കണം. അവിടെ ഒരു മിൽക്കിന്റെ കുറേ നന്ദിനിയുടെ പാല് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ അമ്മേ, സത്യല്ലേ ഞാൻ പറയണേ? അപ്പൊ ആ പാല് ഞാൻ വില റേറ്റ് നോക്കുകയാണ്. പുതിയത് കാണുമ്പോ നമ്മളിങ്ങനെ നോക്കുമല്ലോ.
നമ്മളധികം പേക്കല്ലേ കണ്ടിട്ടുള്ളൂ.
ആ അതെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയില്. അപ്പൊ അതിങ്ങനെ നോക്കി ഇങ്ങനെ നിന്ന് അതിന്റെ റേറ്റും അതിന്റെ എക്സ്പയറി ഡേറ്റ് ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ അച്ഛൻ പറയാണ്, അവിടെ വെക്ക അതൊക്കെ അങ്ങനെയാണ് പറയുക. ഇതാണ് അച്ഛൻ പറയണത്. എന്താ വെച്ചാൽ ഞാൻ എല്ലാ സാധനങ്ങളും പെറുക്കിയിടും എന്നാണ് പറയണത്. അപ്പൊ ഇത് എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞത്. ഇതാ അമ്മേനെ രണ്ട് സൂചി വെച്ചോണ്ട് അമ്മയ്ക്ക് ഐസ്ക്രീം ഫ്രീ. അവിടെ കളി
എന്താ നല്ല നാളേക്ക് ഇത് വീക്കം വരുമെന്നാ സംശയം.
ഇതാ ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെയും.
അമ്മൂന് എപ്പോഴും വരാറില്ല ഒരു കളറ്, നീല കളറ്.
ആ കളറ് മാത്രല്ല,
ആ ഇല്ലേ?
അതുണ്ടോ?
നീല കളറ്, കറുത്ത നിറായിട്ടുണ്ടാവും.
അതുണ്ടോ?
ഇന്ന് കുട്ടില്ല. കുട്ടു ഈ വീഡിയോ കാണുമെങ്കിൽ ക്ഷമിക്കുക.
അതെ, കുട്ടൂന് നമ്മള് പോണ്ടെന്നൊക്കെ പറഞ്ഞതാ കുട്ടൂനോട്.
ആ പക്ഷെ ഇങ്ങോട്ട് വരുന്നൊന്നും വിചാരിച്ചിട്ടില്ല, ഞങ്ങൾ തന്നെ വിചാരിച്ചിട്ടില്ല സത്യം പറഞ്ഞ. എന്റെയാണ് എത്താൻ താമസം അമ്മേ.
ഇല്ലേ? ഏതാ അച്ഛന്റെ ഇതുണ്ടോ?
അച്ഛൻ്റെ ഇത്, അച്ഛൻ്റെ എനർജി ബാറാ, അച്ഛൻ്റെ എനർജി ബാറാണ് അച്ഛന്.
ഞാൻ കുടിക്കട്ടെ അമ്മ.
ടേസ്റ്റ് നോക്കൂട്ടോ. ഇതാ
ഒന്നോ ഇതേ ഉള്ളൂ. ഇതാണ്.
നല്ല ആളാ.
അച്ഛനോട് ഞാൻ പറയായിരുന്നു, അച്ഛൻ ദാ കുടിക്കൂ, ഇതെന്തിങ്ങനെ താമസിച്ചിങ്ങനെ നിൽക്കണത്. അച്ഛൻ അമ്മ അത് കണ്ടു കഴിഞ്ഞപ്പോൾ, അമ്മയുടെ കണ്ടു കഴിഞ്ഞപ്പോൾ അതാണോ ടേസ്റ്റ് കൂടുതൽ എന്നുള്ള സംശയത്തിൽ നിൽക്കണ പോലെയായിരുന്നു കേട്ടോ. ഒരെണ്ണം ബട്ടർ സ്കോച്ചിൻ്റെയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം കുറച്ച് പ്രോട്ടീൻ മിൽക്ക് ഷേക്ക് പോലെ കുറച്ച് ചോക്ലേറ്റ് നട്ട്സ് ഒക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേക തരം ഒരു ഷേക്ക്, അതാണ് കേട്ടോ അച്ഛൻ കുടിക്കണത്. എന്നിട്ട് ഞാൻ അച്ഛൻ്റെ കൈ തട്ടി മറ്റേ കാണിക്കാൻ.
കോൾഡ് കോഫി അച്ഛന്റെ കുറച്ച് കളർ വ്യത്യാസം അല്ലേ?
ആ അതെ, അച്ഛൻ്റെ എനർജി ബാറാണ്. പിന്നെ എനിക്ക് കോൾഡ് കോഫി. ഈ കോൾഡ് കോഫിക്ക് 70 രൂപയുള്ളൂ. ഇതിന്റെ ക്വാണ്ടിറ്റി നോക്കൂ, ക്വാളിറ്റി അതിലേറെ. നല്ല ടേസ്റ്റ് ആട്ടോ. ഇതിന്റെ മുന്നേ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് ഇവിടുന്ന്.
പോരെ.
ഞാൻ എങ്ങനെയാണെന്നറിയോ, ഒരു കോൾഡ് കോഫി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ പകുതി മാത്രമേ എനിക്ക് കുടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്ക് അത്ര ആകുമ്പോഴേക്കും എനിക്ക് വയറ് ഫില്ലായ പോലെ തോന്നും. ബാക്കി എന്നിട്ട് ഞാൻ അവിടെ ഇങ്ങനെ വെക്കും.
അമ്മയുടെ കഴിഞ്ഞോ? അമ്മേ അച്ഛൻ്റെയോ?
കഴിഞ്ഞു.
അത് തീരാൻ പോണു,
അച്ഛൻ ഊറ്റി കുടിക്കുക.
തീരാൻ പോണു, തീരാൻ പോണു.
നന്ദിനി പശു ഇവിടെ ഉണ്ടല്ലോ.
ആ, അതാ നന്ദിനി പശു. ഇല്ല, കുഞ്ഞാവയുടെ ഫേവറേറ്റ് സ്ഥലമാണിത്.
അതെ, ഇനി ഒരു പിന്നെ അത് നമ്മൾ വിചാരിക്കാതെ പെട്ടെന്ന് കേറിയതാട്ടോ.
അതെ.
നേരെ പോവാന്നാ വിചാരിച്ചത് നമ്മള്. പെട്രോൾ അടിച്ചു.
അതെ.
അങ്ങനെ ഞാൻ ആസ്വദിച്ച് കോൾഡ് കോഫി കുടിക്കുകയാണ് കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ കോൾഡ് കോഫിക്ക് എത്ര റേറ്റ് വരുന്നതൊന്ന് പറയൂ കേട്ടോ. ഇവിടെ 70 രൂപയുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താ പറയുക, നല്ല വിശന്നിരിക്കുകയായിരുന്നു കേട്ടോ ആ ടൈമിൽ. വൈകുന്നേരമൊക്കെ കുറേ കഴിഞ്ഞു.
ഓരോ പീസ് ഇങ്ങനെ എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ.
മറ്റേത് മറ്റേ അവിടുന്ന് പോയാൽ മതി. മറ്റേ ആളുണ്ടെങ്കിൽ നോക്കിയത് മതിയായിരുന്നു മതിയായിരുന്നു.
കഴിച്ചോളൂ.
ഇത് മറ്റേക്ക് പോയായിരുന്നു മുകളിൽ.
അയിമ എത്ര?
320.
അല്ല, അയിമ. അപ്പൊ അച്ഛൻ കൊടുക്കാന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും അമ്മയുണ്ടാ.
ഞങ്ങളിവിടെ ഇരുന്നു.
അതെ.
കൈ കാണിച്ചിട്ട് അമ്മ ഒരു സുഖമില്ല, അതാ അങ്ങനെ ഇരിക്കണെ.
ആ, കയ്യിന് ഇഞ്ചക്ഷൻ വെച്ചിട്ട്.
ഒന്നാമതല്ല ഇതേ, ഇതിപ്പോ നീല നിറം വരുന്ന അതുകൊണ്ട് പിന്നെ അത് മാത്രല്ല, ഇതുണ്ടല്ലോ, ഇത് കുറച്ചിങ്ങനെ ഓപ്പൺ ആയിട്ടുണ്ട്, തുറന്നുണ്ടല്ലോ. അപ്പൊ ഇത് എവിടെയെങ്കിലൊക്കെ തട്ടുമ്പോ വേദനയ്ക്ക്.
ആ,
നമ്മളിപ്പോ ഇവിടെ എത്രാമത്തെ തവണ വരുന്നേ?
നമ്മളിവിടെ ഒരു 4-5 പ്രാവശ്യമായി.
ആ, അഞ്ചായി തോന്നുന്നു.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പാലും കുപ്പി.
ആ, കാണിച്ചോളൂ.
നമ്മളിത് ഒരെണ്ണം വാങ്ങണ്ടല്ലേ?
ഒന്ന് വാങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, വെള്ള കളറാണ്.
ആ അതെ.
പുതിനയുടെ ഇല ഉണ്ട്.
ഏ ആ, അതെടുത്തോളൂ.
പുതിനയില ഒന്ന് പോരെ? പുതിനയുടെ ഇല
ആ, രണ്ടെണ്ണം എടുത്തോട്ടെ.
അല്ല, ഒരു കെട്ട് അത്യാവശ്യം ഉണ്ടേ.
ആ, ഒരു കെട്ട് മതി.
അത് മതി, ഒന്ന് മതി കേട്ടോ.
അമ്മേ, ഇപ്പൊ നാളെ 50 പേർക്കുള്ള സദ്യയല്ലേ?
ആ, നാളെ 50 ആളെ സദ്യയാണ്.
ആ.
അച്ഛൻ നാളികേരൊക്കെ ചെറിയ കഴിഞ്ഞു.
പിന്നെ ആ നാളികേരൊക്കെ സെറ്റായി.
നമുക്ക് നാളികേരം വറക്കണം.
മുത്തശ്ശി ഒന്നും ഇതിന്റെ ഇടയ്ക്ക്.
മുത്തശ്ശി ഇനി തൈര് എടുത്തോണ്ടാ, ഇനി കാളം കുറുക്കാണ്ട്.
ആ ആ ആ ആ
അപ്പൊ 8-ാം തീയതി സദ്യ ഉണ്ട്. അപ്പൊ കുറുക്കി ഒന്നിച്ച് കണ്ട് ഒന്നിച്ച് കുറുക്കിയിട്ടുണ്ട് വെച്ചാൽ കഴിഞ്ഞല്ലോ. അരവ് പിന്നെ കൂട്ടിയാൽ മതി.
അത് മതി.
അപ്പൊ അത് മോരെടുത്തോണ്ടിട്ടെ.
ആയിക്കോട്ടെ, നമ്മ ഓരോ സാധനം എടുത്തോളൂ.
ആ, എന്നാ പച്ചക്കറികളും ഇതൊക്കെ ഉണ്ട് ഇവിടെ. കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ.
ആ ആ.
നമുക്ക് ഓരോ കവറും ഒക്കെ ഒന്ന് തുറന്ന് റെഡിയാക്കി വെക്കാം.
അതെ, നമ്മുടെ എളുപ്പമായില്ലോ അല്ലേ?
പരത്തി വെച്ചാലേ പപ്പടവും എല്ലാം മാറ്റി ഒന്നിച്ച് കൊട്ടാ പോടെ, പിന്നെ നമുക്ക് റെഡിയാക്കാം.
അതെ.
ഓരോ ഐറ്റംസായി തിരിക്കാം.
ആ അതെ.
ഇലയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ
പയറാണ് കേട്ടോ നമുക്ക് ഉപ്പേരിക്ക് നാളേക്ക് കിട്ടുമോ.
ആ ആ
പിന്നെ കായ വറുത്തതും ശർക്കര ഉപ്പേരിയൊക്കെ പിന്നെ നേരത്തെ തന്നെ പുളിയിഞ്ചിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ മുത്തശ്ശി.
ആ ആ ആ
അപ്പം ഇനി അതൊന്നും വേണ്ട, ഉണ്ടാക്കണ്ട.
ആ
ആ പണി കുറച്ച് കുറഞ്ഞു കിട്ടി.
ആ അതെ. ശശി, ആ തൈരോട് പോട്ടെ, തൈര് തൈര്.
ആ, അപ്പോൾ അത് 10 ലിറ്റർ പാല് പുറ വീത്തി വെച്ചതാണ്.
ആ ആ ആ
അത് കലക്കി ഇനിത് കാളന് കുറുക്കണം.
ആ
അപ്പോൾ അത് ഉരുളിയൊക്കെ എടുത്തിട്ട് എന്നിട്ട് ഗ്യാസ് കത്തിക്കണം.
ആ ആ. അപ്പൊ നാളികേരത്തിന്റെ അമ്മ നാളത്തേക്ക് റെഡി.
അതെ അതാ നാളികേരം വറക്കണതിൽ കാളനും കൂടെ ഉണ്ട് കേട്ടോ. ഒരു 3 നാളികേരം ഇതൊന്ന് മാറ്റണം ചിരകിയത്.
ആ ആ ആ
ബാക്കി നമുക്കിതിൽ വറുത്ത് വെക്കാം.
ആ
കൂട്ടുകറിക്കും സാമ്പാറിനും കൂടെ വറുത്ത് വെച്ചാലേ നാളെ പണി കുറച്ച് എളുപ്പമുണ്ടാവുമല്ലോ.
ആ അതെ അതെ.
അപ്പം ഇനി അതാണ് കേട്ടോ അടുത്ത പണി.
ആ
നല്ല പാലുള്ള നാളികേരാ തോന്നുന്നുണ്ട്.
ആ നല്ല എളുപ്പമുണ്ട് ഇത്.
ആ നല്ല വലിയ ആ കുട്ടു വെള്ളം വേണമെന്ന് പറഞ്ഞല്ലോ.
നാളികേരത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട് വെള്ളം. ആ
മധുരമൊക്കെ ഉണ്ടായിരുന്നു കുട്ടു.
ആ മധുരമുണ്ട്, അത്യാവശ്യത്തിന് മധുരമേ ഉള്ളൂ, നല്ല മധുരമില്ല.
ആ ആ ഇത്രയും നമുക്ക് വറക്കാൻ എടുത്ത് വെക്കാം.
ആ
ഇത് അരയ്ക്കുകയും ചെയ്യാം കാളന്.
ആ ആ.